ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉണക്കനെല്ലിക്ക വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഹെയർ ഡൈ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ്. മസ്റ്റായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കെമിക്കലൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാം. മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ നരച്ച മുടിയൊക്കെ നല്ലപോലെ കറുപ്പാവാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ടും കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. മസ്റ്റായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്ന ഒരു നല്ലൊരു ഹെയർ ഡൈ ആണ്. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മളിതിൽ ആഡ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റ് കാര്യങ്ങളോ ഒന്നും ഉണ്ടാകില്ല. അലർജി പ്രോബ്ലംസ് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ dye തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് ഞാനിവിടെ ഉണക്കനെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഈ ഒരു അളവിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം ആ ഒരു അളവിലെടുക്കുക. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഉണക്കനെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലൊരു ബ്ലാക്ക് കളറായി വരുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഫ്ലെയിം കൂട്ടി വയ്ക്കരുത്, ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഉണക്കനെല്ലിക്കയുടെ ഗുണങ്ങളൊക്കെ ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാം. നമ്മുടെ മുടിയൊക്കെ നല്ലപോലെ വളരാനും അതുപോലെ തന്നെ നന്നായിട്ട് കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. നമ്മൾ എണ്ണ കാച്ചുമ്പോഴൊക്കെ ചേർക്കുന്ന ഒന്നാണല്ലേ ഉണക്കനെല്ലിക്ക. അപ്പോൾ ഇത് നന്നായിട്ടൊന്നൊരു ബ്ലാക്ക് കളറായിട്ട് വരണം. അപ്പോൾ നെല്ലിക്കയൊക്കെ ഇവിടെ ഒന്ന് കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു 3-4 ഗ്രാമ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് കൂടി ഒന്ന് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നെല്ലിക്കയൊക്കെ ഇവിടെ നല്ലപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇനി ഇതൊരു 5 മിനിറ്റ് നേരത്തേക്ക് നമ്മുടെ ഈ നെല്ലിക്ക നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം 5 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചേക്കാം കേട്ടോ. ആ ചൂട് കൊണ്ട് നമ്മുടെ നെല്ലിക്കയും ഗ്രാമ്പും ഒക്കെ ഒന്ന് കുതിർന്ന് വരട്ടെ. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നെല്ലിക്ക ഇവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമ്മുടെ ഈ നെല്ലിക്കയും ഗ്രാമ്പും കൂടിയുള്ളത് ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നെല്ലിക്കയും ഗ്രാമ്പും വെള്ളവും എല്ലാം മുഴുവനായിട്ട് തന്നെ ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു 5-6 ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി വെച്ച് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു 2-3 പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി വെച്ച് കൊടുത്ത് ഇത് നല്ല സ്മൂത്തായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ അതിൻ്റെ ആ ഒരു കളറ് കണ്ടോ, നല്ല ബ്ലാക്ക് കളറിലാണ് ഇരിക്കുന്നത്. നമുക്ക് എന്തായാലും ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ചിലപ്പോൾ ഏതെങ്കിലും നെല്ലിക്കയുടെ പീസൊക്കെ അരിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറാനായിട്ട് ഇതൊന്നുകൂടി ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നമ്മൾ നേരത്തെ എടുത്ത ഇരുമ്പ് ചട്ടി തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതുപോലൊരു പഴയ ഒരു അരിപ്പ വെച്ച് കൊടുക്കാം. നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ല സ്മൂത്തായിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാനിതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ആ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു കളറ് കണ്ടോ, നല്ല അടിപൊളി ബ്ലാക്ക് കളറിലാണ് ഇപ്പോൾ തന്നെ അതിരിക്കുന്നത്. നമ്മളിത് അരിച്ചെടുക്കുന്നതാണ് കേട്ടോ കുറച്ചുകൂടി നല്ലത് എന്തായാലും. അപ്പോഴാണ് കുറച്ചുകൂടി ഒന്ന് നല്ലൊരു ടെക്സ്ചറിൽ നമുക്കിത് കിട്ടുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ നെല്ലിക്കയുടെയൊക്കെ ഒരു തരിയൊക്കെ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇതാകുമ്പോൾ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാനും അത്രയും നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ടും പറ്റും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നിങ്ങൾക്കിത് കുറച്ചുകൂടി തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഓവർനൈറ്റ് വെച്ചേക്കാം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആ ഇരുമ്പ് ചട്ടിയുടെ ആ ഒരു സത്തൊക്കെ ഒന്ന് ഇറങ്ങി ഇത് കുറച്ചുകൂടി ഒന്ന് ബ്ലാക്കായി, അതുപോലെ തന്നെ ഒരു ഇച്ചിരി കൂടി ഒന്ന് തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാവും കേട്ടോ. അപ്പോൾ നമുക്കിത് ഓവർനൈറ്റ് വെച്ചേക്കാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓവർനൈറ്റ് വെച്ചിരുന്ന് രാവിലെ ഇതെടുക്കുന്ന ആ ഒരു ടൈമിൽ ഇത് പറയാം കേട്ടോ. അതുപോലെ തന്നെ ഇത് ചൂടോടെ നമ്മളിത് മൂടി വെക്കരുത്. ചൂടെല്ലാം പോയതിന് ശേഷം മാത്രം ഇത് അടച്ച് വയ്ക്കുക. അപ്പോൾ ഇതേ നമ്മുടെ dye ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളറിലായി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതിൽ നമ്മൾ ചേർത്തേക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളിൽ ചേർത്തേക്കുന്ന അത്രയും നമുക്ക് മുടിക്ക് നല്ല കറുപ്പ് നൽകുന്നതും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളിത് കുളിക്കുന്നതിന് ഒരു 2 മണിക്കൂർ മുന്നെങ്കിലും ഇത് തലയിലൊന്ന് അപ്ലൈ ചെയ്ത് വെച്ചേക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. 2 മണിക്കൂറിൽ കൂടുതൽ നിങ്ങൾക്ക് വയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം ഈ dye നമ്മുടെ തലയിൽ ഫുള്ളും അബ്സോർബായി നല്ല ഡ്രൈ ആകുന്നത് വരെ ഇത് തലയിൽ വെച്ചേക്കണം കേട്ടോ. നല്ല ബ്ലാക്ക് കളറാണ്.
കണ്ടോ? അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിത് ഈ dye തലയിൽ തേക്കുന്നതിന് മുന്നേ തലയിൽ എണ്ണമയം ഒന്നും ഒട്ടും ഉണ്ടാവരുത് കേട്ടോ. നന്നായിട്ട് ഷാമ്പു വാഷൊക്കെ ചെയ്തതിന് ശേഷം മാത്രം ഇത് യൂസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് നിങ്ങൾ ഇത് തേച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഷാമ്പുവോ തളിയോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കെമിക്കൽ dye ഒക്കെ യൂസ് ചെയ്തവർക്കും ഇത് യൂസ് ചെയ്യാം. കാരണം നമ്മളിതിൽ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ യാതൊരുവിധ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടാകില്ല കേട്ടോ. മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അതുപോലെ തന്നെ വളർന്നു വരുന്ന മുടിയൊക്കെ നല്ല കറുപ്പോടെയും നല്ല തിക്കായിട്ടും ഒക്കെ വളർന്നു വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.